ഹലോ എല്ലാവർക്കും ചിൽ ചിൽ സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് എല്ലാവരും ഇങ്ങനെ ഇരിക്കേണ്ട, ഞങ്ങളെല്ലാവരും.
ഇന്ന് ചിൽച്ചില്ലിൽ ആരാണ് പറയണത്?
ഇന്ന് ചിൽച്ചില്ല് വീഡിയോ എടുക്കണ ശ്രുതിയാണ്.
കാരണം എന്താണ്?
കാരണം ഓണം കഴിഞ്ഞ് എനിക്ക് നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ, ഞാൻ പറയാം.
ഞാൻ റെസ്റ്റിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വേറെ എന്തെങ്കിലും റെസ്റ്റ് ആണെന്ന്.
ആ,
അല്ല,
അതുകൊണ്ടാണ് ആ കൈ അവിടെ ഇരിക്കണത്.
ആ കൈയോടെ ഇരിക്കണത്.
ടക്കു കുറച്ച് ദിവസമായിട്ട് ചെറുതായിട്ട് ചെറിയൊരു നീര് വന്നതാണ് കയ്യിൽ.
അതെ,
അതിപ്പോ വൻ നീരായിട്ട് മാറി. ഇപ്പൊ ആസ്റ്ററിലാണ് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഇത്തിരി കുറവുണ്ട് കേട്ടാ.
അതെ,
ഇന്ന് കുറവുണ്ട്.
കൈ ഇങ്ങനെ.
ഇന്ന്
ദേ മോതിരമൊക്കെ പൂണ്ടുപോയി. ഇതിനൊക്കെ ഊരി വെച്ച് ഇതിനൊക്കെ വെട്ടിയെടുക്കണമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പൂണ്ടിരിക്കണായിരുന്നു. ഇപ്പൊ ഇന്ന് ഇങ്ങനെ തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. വെട്ടേണ്ട വരൂല, വെട്ടേണ്ട വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആ നീര് ഇങ്ങോട്ടേക്ക് ഇറങ്ങി ഇപ്പൊ ഇവിടെ നിക്കേണ്ട നീര്
ഇതിപ്പോ ചിലപ്പോ പറയാൻ പറ്റില്ല. ഇതിപ്പോ കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് ഇറങ്ങാം.
ഇറങ്ങാ. ആ ഒരു
നീ വരികയും ചെയ്യും.
ആ,
സ്ഥിരത ഇല്ലാത്ത നീരാണ്.
ഇതെന്തോ ബ്ലഡ് എന്തോ ഇൻഫെക്ഷൻ അങ്ങനെയാണെന്നാണ് പറയണത്. ഇങ്ങനെ ആരുടെയെങ്കിലും അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണോട്ടാ.
എന്നിട്ട് വെറുതെ അറിയാൻ വേണ്ടി ഇങ്ങനെ വരുമോന്ന് അറിയാൻ വേണ്ടിയാണ്.
അറിയാനാട്ടാ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെന്താണ് ചെയ്തതെന്ന് ഇപ്പൊ ഒന്ന് പറയണോട്ടാ.
എന്തായാലും കുത്തിയതൊക്കെ ആണെങ്കിൽ ഒരു 1-2 ദിവസം കൊണ്ട്
ആ,
കുത്തിയതാണെന്നാണ് വിചാരിച്ചത്.
മാറേണ്ടതാണ് അല്ലേ?
ആ ഒരു ഓണത്തിന്റെ തലേ ദിവസം ഇവിടെ ഒരു നീര് ചെറുതായിട്ട് വന്നു.
ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഇരട്ടവാലം കുത്തിയതാണെന്ന് ഓർത്ത് 1-2 ദിവസം ഞങ്ങൾ ആരും മൈൻഡ് ചെയ്തില്ല.
അപ്പൊ വിചാരിച്ച് കുത്തിയതായിരിക്കും എന്ന് വിചാരിച്ചോണ്ട് അപ്പൊ തന്നെ ഓയിൽമെന്റും ക്രീമും ഒക്കെ കാര്യങ്ങളൊക്കെ പുരട്ടി. പക്ഷെ അത് ശരിയായില്ല. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം വന്നപ്പോ നീരിത്തിരി കൂടാൻ തുടങ്ങി, പിന്നെ കൂടാൻ തുടങ്ങി, പിന്നെ അങ്ങോട്ട് വീർക്കാൻ തുടങ്ങി. അങ്ങനെ വീർത്ത് വീർത്താണ് വന്നത്. സാധാരണ എന്തെങ്കിലും കുത്തിയാ ഒരു ദിവസം എന്നല്ലേ പറയണത്, ഇങ്ങനെ
ഞാൻ നേരത്തോട് നേരം വരുമ്പോൾ മാറും. പക്ഷെ കുത്തിയതാണെന്ന് ഓർത്ത് മൈൻഡ് ചെയ്യാതെ വീട്ടിലെ പണികളൊക്കെ എടുത്ത് ഓണമായിട്ട് തകർത്ത്.
തകർത്ത്.
പക്ഷെ അതൊന്നും അല്ലായിരുന്നു. ഇപ്പൊ 3 ആസ്പത്രിക്ക് കൊണ്ടുപോയി, KMK കൊണ്ടുപോയി, ചാലാക്ക കൊണ്ടുപോയി. ഇവിടെ ഈ എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഈ ആസ്പത്രി, പുറത്തുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്തുള്ള ആസ്പത്രിയൊക്കെ തന്നെയാണ്.
ഓണത്തിന്റെ അന്ന് രാത്രി മുതൽ രാത്രി ഒരു 11 മണിയായപ്പോ തുടങ്ങി ആസ്പത്രി പോണതാണ്. പിന്നെ പിറ്റേ ദിവസം
ഇപ്പൊ ഇന്നലെ ആസ്റ്റർ മെഡിസിറ്റി കൊണ്ടുപോയി. ഇപ്പൊ ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ട് പറയാന്നാണ് പറഞ്ഞേക്കണത്. അതിനിടയിൽ വേറെ ഇങ്ങനെ ചുമപ്പ് പാട അങ്ങനൊന്നും വരാൻ പാടില്ല.
പറഞ്ഞേക്കണത് പനി വരാൻ പാടില്ല. പനി വരാനും പിന്നെ മറ്റേ നീര് കൂടാനും ചുവന്ന പാടും വന്നിട്ടുണ്ടെങ്കിൽ
അപ്പ തന്നെ അവിടെ എത്തിക്കോളാന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അങ്ങനത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. എന്നിട്ട് എന്താണ് ചെയ്തതെന്നും പറയുമ്പോ നമുക്കറിയാൻ പറ്റുമല്ലോ.
ചിലപ്പോ ഇന്നും കൂടി ചിലപ്പോ മാറും,
ആ,
മാറുമായിരിക്കും.
ചിലപ്പോ കുറയാൻ ചാൻസ് ഉണ്ട്.
ഇന്നത്തെ ഇപ്പൊ ഇത് കണ്ടിട്ട് കുറഞ്ഞ ഇന്നിപ്പോ കാലത്ത്
ഇന്നലെയൊക്കെ പക്ഷെ ഇങ്ങനെ അല്ലായിരുന്നു ഈ നേരത്തൊക്കെ. ഇന്നിപ്പോ ആ വ്യത്യാസമുണ്ട്.
സംഭവം വെച്ചാലേ ഇത് ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ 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 ഈ വള ഇങ്ങനെ വള ഇങ്ങനെ ഇരിക്കുമ്പോ വള ഇങ്ങനെ ഇറുകിപ്പോവും. കുറച്ച് നേരം മാറുമ്പോ ഇവിടെ പാടുണ്ടാവും.
അങ്ങനെ ഇരുന്നിരുന്നത്. അപ്പൊ ആദ്യം സുഞ്ചേട്ടൻ കൊണ്ടുപോയി, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ പോയി.
ദേ ഇവിടെ സുനി സുഖമൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ.
ചേട്ടനും ഞാനും കൂടിയാണ് മറ്റേ KMKയിൽ ആദ്യം പോയത്. പോയി കഴിഞ്ഞപ്പോഴാണ് അവരിങ്ങനെ പറയണത് കുത്തിയേക്കണ അല്ല വേറെ എന്തോ പ്രശ്നമാണെന്ന്. പിറ്റേ ദിവസം നമ്മുടെ ചാലാക്ക മെഡിക്കൽ കോളേജിൽ പോയി. അത് ഞങ്ങൾ പോയി കഴിഞ്ഞ് മരുന്നൊക്കെ മേടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലെ ഞാനും ശ്രുതിയും കൂടി, ആ ശ്രുതിയും ഞാനും കൂടി പോയ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാട്ടാ.
അതെ.
അപ്പൊ അതൊന്ന് കണ്ടിട്ട്.
ഹായ്. അപ്പൊ ദേ നമ്മൾ വേറെ എങ്ങുമല്ല വന്നിരിക്കണത്, ആസ്റ്റർ മെഡിസിൻ ആസ്റ്ററിലാണ് നമ്മൾ വന്നത്. നമ്മൾ മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ അച്ഛനെ കാണിക്കാനും എൻ്റെ കാല് കാണിക്കാനൊക്കെ നമ്മൾ ആസ്റ്ററിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേറെ എങ്ങും നോക്കിയില്ല. നമ്മൾ ഇന്നലെയൊക്കെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയ വിവരങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ ഓർത്ത് എന്തായാലും ഒന്ന് ഇവിടെയും കൂടി വന്നൊന്ന് കാണിച്ചേക്കാം, കൂടുതൽ അഴകുഴമ്പനാക്കണേക്ക് മുമ്പ് തന്നെ.
വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, എന്തെങ്കിലും കടിച്ചത് അങ്ങനെ എന്തെങ്കിലും ആയിരുന്നേനെ. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഓരോ ഭാഗത്ത് ഓരോ നേരത്ത് കുറയുകയും കൂടുകയും അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവിടെ വന്ന് കാണും.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഇത് വള ലൂസായിട്ടുണ്ട്,
പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ അങ്ങോട്ട് കൂടാൻ തുടങ്ങി.
താഴോട്ട് കൂടാൻ തുടങ്ങി. കൈയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ
കൈ അങ്ങനെ തന്നെ രണ്ട് കൈ വെക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും വ്യത്യാസം അറിയണത്.
അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണം. അപ്പൊ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ കൂട്ടുകാരെയൊക്കെ നമ്മളിവിടെ കണ്ട്, അപ്പൊ സാധാരണ വീഡിയോ കാണണല്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഇന്നലെ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം.
ഇവിടെ കണ്ട്
അപ്പൊ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് ഒരു ചെറിയ ടെൻഷനോടുകൂടിയാണ് ഇരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി ഇവിടെ പറയാൻ പോണേന്ന് ഓർത്തിട്ട്. അപ്പൊ നമുക്ക്
അതാണ് നമ്മളെ റിപ്പോർട്ടൊക്കെ കണ്ടിട്ട് ഇനി ഇവരെന്താണ്
റിപ്പോർട്ട് ഇപ്പൊ നോർമല് 2-3 പേര് കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ്, ഇനി ചെയ്യിപ്പിക്കുക എന്താണെന്നൊന്നും അറിഞ്ഞൂടാ.
ഇനിയിപ്പോ ഇവിടെ ഇനി വേറെ ചെയ്യിപ്പിക്കോ അറിഞ്ഞൂടാ.
പിന്നെ ഞങ്ങളൊന്ന് കയറി കണ്ടിട്ടെല്ലാം ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം അല്ലേ.
ഓ.
അപ്പൊ ദേ അപ്പോഴേക്കും അമ്മനെ ദേ അവിടെ ഒരു ചേച്ചി വിളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടാ. അപ്പൊ ദേ നമ്മൾ ഇന്നലെ ആസ്പത്രിയിൽ വെച്ച് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞപ്പോ സമാധാനം. ഇത്തിരി ടെൻഷനോടുകൂടിയാണ് ഇരുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞാലും പനി വന്നാലൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോ ആദ്യമായി. പിന്നെ എങ്ങനെയെങ്കിലും വേഗം വീട്ടിലോട്ട് എത്തിയാ മതിന്നായി. പിന്നെ വീട്ടിൽ വന്ന് പിന്നെ അത് കഴിഞ്ഞ്
ഡോക്ടർ കയ്യൊക്കെ കീറുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും വിഷമിച്ചല്ലേ.
അതെ ഡോക്ടറെ ഇവിടെ നമ്മളടുത്ത ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞേ 5 ദിവസം മരുന്ന് കഴിച്ചിട്ട് നീര് കുറവില്ലെങ്കിൽ നമുക്ക് ഒന്ന് കീറി നോക്കണം, കീറി നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മൊത്തം സീനായി. ആദ്യം തന്നെ
അതിനിടയിൽ കൂടി മോതിരവും കൊണ്ട് വളയും ടൈറ്റായി
ദേ പാട് ശരിക്കും നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. കണ്ടില്ലേ ഇവിടെയൊക്കെ.
മോതിരം അങ്ങോട്ട് പൂണ്ടുപോയി. പൂണ്ടിട്ട് പിന്നെ ആ സർജൻ തന്നെയാണ് മോതിരം ഇങ്ങനെ കെട്ടി അഴിച്ചൊക്കെ എടുത്തൊക്കെ തന്നത്.
നൂലൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ ഇവിടെ സീനായ അവിടെ.
അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ കുറച്ച് ദിവസം ഇന്നാണ് ഇപ്പൊ ഒരാശ്വാസം കിട്ടിയത് കേട്ടാ. എന്താന്ന് വെച്ചാ ഇത്രയും ദിവസം ഒരു ടെൻഷനിലായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. ഇനി എന്തെങ്കിലും വരുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള ടെൻഷനായിരുന്നു.
ടെൻഷൻ കഴിഞ്ഞിട്ടില്ല ഇനിവിട്ട്.
അല്ല, ഇതൊന്നും ശരിക്കും ഇനി നമുക്ക് മാറണ വരെ ഒരു ടെൻഷൻ ആയിരിക്കുമല്ല. ഇതൊക്കെ നീരൊന്ന് വെച്ച് പഴയ പോലെ ഇപ്പൊ ഒന്ന് നീരൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാവരും ഒന്ന് കുറയാൻ വേണ്ടി.
സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ തക്കുനി വന്നത് കാലിനും കൈക്കൊക്കെയല്ലേ വന്നത്.
അതെ, എനിക്ക് 3-4 വർഷം മുമ്പ് കാലിന് ഇങ്ങനെ നീരൊക്കെ വന്ന് ഈ സമയമായപ്പോ തന്നെ റെസ്റ്റ് ഒക്കെ ആയിരുന്നു.
കന്ന് കാലിലായിരുന്നു, ഒരു കാലിലായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പത്തെ കൈക്കും എന്ത് നീരസുഖക്കാരിയാണല്ലോ ഞാൻ പക്ഷെ ഇതിന് വേറൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ. ഇപ്പൊ അമ്മനോട് നമ്മൾ ആസ്പത്രിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് സമാധാനപൂർവ്വമാണ് ഇങ്ങനെ പറഞ്ഞ, അഡ്മിറ്റാണ് പറഞ്ഞിരുന്നത്. അഡ്മിറ്റ് ചെയ്ത് ആയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ വേറൊരാളെയും കൂടി കാണിക്കാതെ നമ്മൾ കൈയൊന്നും കീറാനൊന്നും പറ്റൂലല്ലോ. അത് കാരണമാണ് നമ്മൾ വേഗം വീട്ടിലോട്ട് പോകുന്നത്, നമുക്ക് വേറെ ആരെങ്കിലും കാണിക്കാൻ നമുക്ക് ആസ്റ്ററിലോട്ട് പോകാന്നുള്ളതിൽ. അപ്പൊ ഇതൊന്നും അറിയാത്ത വേറൊരാളുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയുമ്പോ മാത്രം അറിയണ ആളാണ് പുറകിലിരിക്കുന്ന സുധപ്പൻ. കീറണ കാര്യമൊന്നും സുധപ്പൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതാണ് ഞാൻ പറയുമ്പോ പറയുമ്പോ ഇവന് ഇല്ലില്ലെന്ന് പറയണ്ടേ.
ആ, ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ എനിക്ക് ഡൗട്ടോ ഇനി ഇല്ലേ.
കാരണം ഇവന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് നീ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ആണെന്ന് കഴിഞ്ഞാൽ പിന്നെ സുധു പിന്നെ എന്റെ അടുത്തൊന്നും മാറൂല. അത് കാരണം അത് പറഞ്ഞിട്ടുണ്ടായില്ല. അമ്മനോടും പറഞ്ഞിട്ടുണ്ടായില്ല.
അണ്ട് ഇപ്പൊ തന്നെ അടുത്താണ് അവൻ ഇരിക്കണേ.
അമ്മനോടും പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അമ്മനോട് ആസ്പത്രിയിൽ പോയി വന്ന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അറിഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആശുപത്രി പോണ അന്ന് രാവിലെയാണ് അമ്മയോട് പറയണത്. അപ്പം ഇത്രയും ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങ എന്താണ് എന്നെ അറിയിക്കാതിരുന്നത്, വെറുതെ അമ്മനെ ആദ്യം പിടിപ്പിക്കണ എന്തിനാണെന്ന് ഓർത്താണ് പറയാതിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കൊക്കെ അറിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് മൂന്നുപേർക്കും അറിയായിരുന്നു. അപ്പൊ അതെ, റെസ്റ്റിലാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ തക്കു റെസ്റ്റിലാണ്.
കടയിൽ പോവാന്ന് പറഞ്ഞിട്ട് പോണ്ട, റെസ്റ്റ് എടുത്ത് കൂടണേന്ന് പറയാ.
അനക്കേ ചിലപ്പോ എപ്പോഴാ കൂടെ പറയാൻ പറ്റില്ല.
അത് കൈ ഇങ്ങനെ
അവിടെ പോയി
അതിങ്ങനെ ഡോക്ടർ പറഞ്ഞത് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ കൈ വെക്കണം, ഒരുപാട് ഇങ്ങനെ പൊക്കിയല്ല ഒരുപാട് താഴ്ത്തിയല്ല, അങ്ങനെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നമ്മ റെസ്റ്റ് എടുത്താലല്ലേ മാറുള്ളൂ.
ഞാൻ ഇതിനോടൊപ്പം കാണിച്ചു തരാം കേട്ടോ. കൈ എങ്ങനെയാണ് ഇരുന്നിരുന്നെന്ന് കാണിച്ചു തരാം കേട്ടോ.
എക്സ്റേ ഒക്കെ ഉണ്ടാ?
എക്സ്റേ അല്ല, ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എക്സ്റേ അല്ല, ഒരു ഫോട്ടോ ഉണ്ടല്ലോ,
ആ
ആ ഫസ്റ്റത്തെ കൈയിന്റെ ഫസ്റ്റ് കൈയിന്റെ ഒരു ഇതൊക്കെ
അതിവിടെ കൊടുക്കാം.
ഇതാ മോളി കാണുന്നതാണ് കൈ.
എനിക്കറിഞ്ഞൂടാ, അത് ഒരു കൊടുക്കും, ഞാനിതുവരെ ചെയ്തിട്ടില്ല.
അത് ഞാൻ കൊടുത്തോളാം.
അതാണ് കേട്ടോ കയ്യെന്ന. അപ്പൊ അതാണ് നമ്മടെ
നമ്മളിപ്പോ ഒരുവിധം ഒന്ന് റെഡിയായി കഴിഞ്ഞ പിന്നെ എന്റെ വീഡിയോ എടുക്കണേ. കുറച്ച് ദിവസം നല്ല ടെൻഷനായിരുന്നു, എന്താണെന്ന് ഓർത്തുണ്ട്.
അതെ
പിന്നെ ഇന്നലെ പോയപ്പോ ആ ഡോക്ടർ ഇച്ചിരി കൂളായിട്ടാണ് പറഞ്ഞത്, മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ വരാ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് കുറയാം.
കൂളായിട്ടാ പറഞ്ഞത്, മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ വരെ നമുക്ക് മുറിക്കാം.
അങ്ങനെയല്ല, അതാ ഡോക്ടർ പറഞ്ഞില്ല,
മരുന്ന്
ഇല്ല, ഡോക്ടർ പറഞ്ഞില്ല മുറിക്കാന്ന്,
മരുന്നുകൊണ്ട് മാറുമെന്ന് പറഞ്ഞു.
മരുന്നുകൊണ്ട് മാറുമെന്ന്
അത്
മരുന്നുകൊണ്ട് മാറും.
പറഞ്ഞു.
ചാലാക്കില്ല പറഞ്ഞ.
അഥവാ ഈ നീരിന് കുറവൊന്നും വന്നില്ലെങ്കിൽ ശനിയാഴ്ച വരണം എന്ന് പറഞ്ഞു.
അതെ, അപ്പൊ ഇനി അവരെന്താന്ന് വെച്ചാ പിന്നെ ബാക്കിയല്ലേ അപ്പോഴല്ലേ നമ്മളോട് പറയുള്ളൂ, അല്ലാണ്ട്.
പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും വല്ല അസ്വസ്ഥതകൾ പനിയൊക്കെ വരികയാണെങ്കിൽ ചടേന്ന് എത്തിക്കൊള്ളണം, വെച്ചോണ്ടിരിക്കരുത്.
ആ
അതിനിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ ഉണ്ടാവും.
ആ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ ചെയ്ത് അപ്പൊ ബ്ലഡിൽ കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടായി, സ്കാനിങ്ങിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല ഭാഗ്യത്തിന്.
ആ സ്കാനിങ്ങും.
അപ്പൊ
അപ്പൊ ഇതൊന്ന് എല്ലാരും വേഗം പ്രാർത്ഥിച്ച് റെഡി ആയിട്ട് വരട്ടെ അല്ലേ?
ഓണമായിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
ഓണായിട്ട് ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ച്.
ഓണായിട്ട് ഞങ്ങൾ പൊള്ളിക്കുന്നു.
അതോടൊപ്പം ഇതും അതിന്റെ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഭാഗ്യത്തിന് ആസ്പത്രി പോക്ക്. ഓണത്തിന് അന്ന് പോകണം എന്ന് പറഞ്ഞിരുന്നാണ്. പിന്നെ ഓണം അല്ലേന്ന് ഓർത്ത് അങ്ങോട്ട് നമ്മള് ഇതാക്കി.
അന്ന് രാത്രി പോയില്ലേ?
ഓണത്തിന് രാത്രി.
അന്ന് രാത്രി പോയി. പക്ഷെ
ആ അന്ന് രാത്രി ഒന്ന് പോയി. പിന്നെ അന്ന് നമ്മൾ ഓർത്തിരുന്നത് കടിച്ചതാണെന്നല്ലേ ഓർത്തിരുന്നതും.
അപ്പൊ നമ്മൾ വിചാരിച്ചു പിറ്റേ ദിവസം മാറുമല്ല, അങ്ങനെയാണല്ലോ അതിന്റെ ഒരു കണക്ക്. പക്ഷെ മാറാണ്ടായി പിന്നെയാണ് ഒന്നും കൂടെ ഒന്ന് ഇതായത്.
കാലിന്റെ പോലെ അല്ലേട്ടാ, കാലിന്റെ വന്നപ്പോ ഫുൾ ഞാൻ ഇവിടെ തന്നെയായിരുന്നു. ഇത് കയ്യിന്റെ വന്നപ്പോ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങി എല്ലാവരും തടകി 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 തടകി. ഇന്നമ്മ കൈ എടുത്തിട്ടില്ല, അതുപോലെ തടകിക്കൊണ്ടിരിക്കുന്നത്. കുറവുണ്ടാ കുറവുണ്ടാന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ തടകിക്കൊണ്ടിരിക്കണായിരുന്നു സുതപ്പനും. അന്ന് പറഞ്ഞുകൂടെങ്കിലും എനിക്ക് ചൊറിച്ചിലാണ്ട ഭയങ്കര. അപ്പൊ ചൊറിയല് ശ്രുതിയാണെങ്കി കുഞ്ഞു കൊച്ചുങ്ങളെ നോക്കണോട്ടാണ്.
പണ്ടേ തക്കു അധികം കുളിക്കാറൊന്നുമില്ലേ, അപ്പൊ അതിന്റെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എങ്ങനെയുണ്ട്
അപ്പൊ ഇപ്പൊ ഇത്തിരി കൂടിയിട്ടുണ്ട് അത്.
എന്തിനാണല്ലേ ആരാണ് കുളിക്കാത്ത ആളെന്നാ കുളിക്കാത്ത ആളാണ് പറയണത്.
എന്താ പറയാ, എന്താ പറയാ, സമൂഹത്തിന്റെ ഒരു പോക്കേ.
കുളിക്കാത്ത ആളെന്ന്? ഞാൻ തല കുളിച്ചേന് ഇവരെല്ലാവരും എന്നെ പിണങ്ങിയതാണ്. ആണാ കുളിച്ചില്ലെങ്കിൽ നിനക്ക് ഇപ്പൊ എന്താണ് വന്നേന്ന് ചോദിച്ചവനാണ് ട്ടാ. ഇന്നലെ ഞാൻ കുളിച്ചേ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് കുറെ കുറെ നാളുകൾക്ക് ശേഷം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുളിക്കാതിരുന്നത്. വൈകുന്നേരം മേലെ കഴുകി.
ആരാണ് പറയണേന്നാണ്.
എന്താ പറയാ.
അപ്പൊ നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു വലിയ വിശേഷമാണിത്. ഭയങ്കര വിശേഷം.
അതെ,
അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറയണം. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഭയങ്കര നീട്ടി നീട്ടി കൊണ്ടുപോകണമൊന്നുമില്ല.
അപ്പൊ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയാ, കമന്റ് ബോക്സിൽ പറയാ. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആശ്വസിക്കാനല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ അറിയാലോ, അത് ഇരുതാ വേണ്ടിട്ട്.
ആ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും വരുന്ന അസുഖമാണല്ലാന്ന് ഇനി പ്രത്യേകതരം എനിക്ക് മാത്രം വന്നാണോന്നറിയാനായിട്ട് കരണ്ടോ.
അതന്നെ, ഒന്നും കുത്താണ്ട് നീര് വന്നേക്കണ ആരെങ്കിലും പറയാ.
അതെ
വേറെ വേദനകളോ അങ്ങനെ തേയ്മാനോ അങ്ങനെ ഒന്നും അല്ല കേട്ടാ. അങ്ങനെയുള്ളവർക്ക് നീര് വരുമല്ല,
അതെ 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 അതെ.
ഇത് പനി വന്നിട്ട് ബ്ലഡിൽ അണുക്കൾ കൂടുതൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാണോ സംശയം.
അതല്ല. ആ ചിലപ്പോ അതിന്റെ ചെറിയ ബ്ലഡിലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു.
അതന്നെ.
അപ്പൊ അതിന്റെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് മരുന്ന് കൊണ്ട് മാറുമെന്നും പറഞ്ഞു.
അപ്പൊ അങ്ങനെ ആരെങ്കിലും ഈ കമന്റ് അടിക്കുന്നു, പറഞ്ഞു പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകണില്ല.
നീട്ടണില്ല. അപ്പൊ എല്ലാരും വേഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കല്ലേ.
എന്തെങ്കിലും കമന്റ് അടിക്കുക.
അതെ,
പിന്നെ നീട്ടിക്കൊണ്ടുള്ള അടുത്ത കാണുന്നവരെ.
ബൈ.
ബൈ.